Hi all, welcome to a new video. നമ്മളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി വ്ളോഗായിട്ടാണ്. നമ്മളിന്ന് വീക്കെൻഡിൽ പുറത്ത് പോയിട്ടുള്ള വ്ളോഗാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഇവിടെ jeddah തന്നെയുള്ള കൊക്കിയാൻ ബീച്ചിലാണ്. ഇവിടെ jeddah-യിലുള്ള ആളുകൾക്കൊക്കെ അറിയുണ്ടാവും, പഴയ അബുഹോറില്ലേ, അവിടെയാണ് കേട്ടോ ഈ ബീച്ചുള്ളത്. ഇവിടെ സ്വിമ്മിങ്, ബോട്ടിങ് അങ്ങനെയുള്ള ആക്ടിവിറ്റീസുകളൊക്കെ ഉണ്ട്. ഫ്രീ എൻട്രി ആണ് കേട്ടോ. നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് ഫീസും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ സ്വിമ്മിങ്ങിനായാലും ഫീസും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ബോട്ടിങ് ഇതിൻ്റെ കുറച്ച് അപ്പുറത്താണ്, അതിന് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാകും. നമ്മൾ വന്നിട്ടുള്ളത് ഉച്ച സമയത്താണ്. ഇവിടെ ആറു മണി വരെ ഉള്ളൂ സ്വിമ്മിങ്ങൊക്കെ. അത് ഒരു അഞ്ചരയ്ക്ക് ആവുന്ന സമയത്ത് തന്നെ സെക്യൂരിറ്റി ഗാർഡ് വന്നിട്ട് വെള്ളത്തിൽ നിന്ന് കയറ്റി വിടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉച്ച സമയത്താണ് വന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അതാ ഏമിക്കുട്ടി ഒരു ട്യൂബൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും കൊണ്ടൊക്കെയാണ് കേട്ടോ ഈ പ്രാവശ്യം വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പം ഏമിയൊക്കെ ആ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വെള്ളത്തിലേക്ക് പോവുകയാണ്. നമുക്കിവിടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി വൃത്തിയും ഒക്കെ ഉള്ള നല്ല ബാത്റൂമാണ്. അപ്പോൾ ഇതാ എമിക്കുട്ടി ഇപ്പിയും കൂടി ഇതാ വെള്ളത്തിലോട്ട് പോവുകയാണ്. ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പക്ഷേ ഇതെന്നല്ല, നമ്മൾ പോയിട്ടുള്ളതൊരു വ്യാഴാഴ്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് ആളുകൾ പൊതുവേ കുറവാണ്. വെള്ളിയാഴ്ചയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും. കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നത് ഫ്രൈഡേനു, അന്ന് ഭയങ്കര റഷേനു. ഇവിടെ പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ family ആയിട്ടല്ലേ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലേഡീസിനായാലും വെള്ളത്തിലേക്ക് ഇറങ്ങാന്നുള്ളതാണ്. ഇവിടെ അങ്ങനെ കുറേ കാണുന്നുണ്ട്. ഇവിടെ ഇരുന്നിട്ട് അങ്ങോട്ടേക്ക് നോക്കാൻ ഭയങ്കര അടിപൊളിയാണ്. കാരണം ബോട്ടിംഗ് ഉണ്ട് നടക്കുന്നത്, അതുപോലെ തന്നെ സ്പീഡ് ബോട്ടുകൾ പോകുന്നുണ്ട്. വാട്ടർ ബൈക്ക് ആണെങ്കിൽ അത് വേറെ, വാട്ടർ ബൈക്ക് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ അല്ലേ. പിന്നെ അതാ ഈവനിങ് ഒക്കെ ആയ സമയത്ത് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. കാരണം വ്യാഴ വെള്ളിയാഴ്ചയാണല്ലോ തലേ ദിവസം. അപ്പോൾ കുറേ ആളുകളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വെള്ളിയാഴ്ച നമുക്കൊരു ആറു മണിക്ക് സ്വിമ്മിങ് കഴിഞ്ഞാലും ഒമ്പത് മണി വരെയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ അലൗഡാണ്. പക്ഷെ നമ്മൾ അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ആറു മണിക്ക് സ്വിമ്മിങ് ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോകണം എന്നുള്ളതാണ്. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഇവിടെ വരാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും വരിക കേട്ടോ. കാരണം നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി സ്പോട്ടാണ്. ഇങ്ങോട്ടേക്ക് വന്ന സമയത്ത് നാട്ടിലത്തെ ബീച്ചിലേക്കൊക്കെ പോയിട്ടുള്ള ഒരു ഫീലിങ്സ് ആണ്. കാരണം നമ്മൾ നാട്ടിലാണല്ലോ അങ്ങനെ കുറേ ആളുകളെയും അതുപോലെ തന്നെ ഫാമിലിയൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ കടലിലേക്കൊക്കെ ഇറങ്ങുന്നതൊക്കെ കാണുന്നത്. ഇവിടെ നമ്മളങ്ങനെ പൊതുവേ കാണാറില്ല. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഇതൊക്കെ ഒരു അത്ഭുതം തന്നെയാണ് കാണുമ്പോൾ. പിന്നെ അതാ കുറേ കുട്ടികൾ വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഓരോ ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട് അവിടെ. പിന്നെ ഇവിടെ എപ്പോഴും സെക്യൂരിറ്റി ഗാർഡ് ഉണ്ടാവും. ഈ ചെറിയ കുട്ടികളൊക്കെ ലൈഫ് ജാക്കറ്റൊക്കെ ഇടാതെ വെള്ളത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഓല് ഓരെ പിടിച്ചിട്ട് പാരൻസിൻ്റെ അടുത്ത് തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ എമിക്കുട്ടിനെ എന്തൊക്കെയോ കാട്ടുന്നുണ്ട്. എമി ട്യൂബിൽ നിന്നൊക്കെ ഇറങ്ങി ഇപ്പിയും ലാലും എമി എല്ലാവരും കൂടി അവിടെ ഭയങ്കര കളിയിലാണ്. എമിക്കുട്ടിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെയ്യുന്നതൊക്കെ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കൂടുതൽ സമയം നമുക്കങ്ങനെ അവനെ വെള്ളത്തിൽ ഇറക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം നമ്മളങ്ങനെ പ്രതീക്ഷിക്കാതെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മളെല്ലാം മുൻകരുതലോടും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുട്ടിക്കും തന്നെ കുറേ സമയം വെള്ളത്തിൽ കളിക്കാനും അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഓനക്കുണ്ടായി.
പിന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഈ ചെയറിൽ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പത്ത് റിയാൽ കൊടുത്തിട്ട് ടിക്കറ്റ് എടുക്കണം. അതായത് ഒരു ചെയറിന് പത്ത് റിയാൽ എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. അങ്ങനെ ടിക്കറ്റ് ഇതാ അവർ ഈ കുട പോലത്തെ ഈ ഇതിമ്മ കൊണ്ടുവന്നിട്ട് പിൻ ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. നമുക്കങ്ങനെ ടൈം കണക്കൊന്നുമില്ല, നമ്മൾ എത്ര ടൈം ഇരിക്കണോ അത്ര ടൈം ഇരിക്കുകയും ചെയ്യാം. വൈകുന്നേരം ഈ സ്വിമ്മിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ചെയറിന് പൈസ വേണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഫ്രീ ആണ് ആ ടൈമിൽ. പക്ഷേ വീക്കെൻഡിലൊക്കെ വരികയാണെങ്കിൽ ഭയങ്കര റഷായിരിക്കും. അപ്പം അങ്ങനെ പോകുന്നവരുണ്ടെങ്കിൽ നമ്മൾ ചെയർ എടുക്കുകയാണ് നല്ലത്. കാരണം പിന്നെ ഫ്രീ ആവുന്ന സമയത്ത് നമുക്ക് ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഭയങ്കര തിരക്കാണെങ്കിൽ കഴിയൂല. അപ്പം അതിന് മാത്രമാണ് ഇതിൻ്റെ ഉള്ളിൽ അവർ പൈസ വേണമെന്ന് പറയുന്നത്. ഒരു ഈവനിങ് ഒക്കെ ആയപ്പോൾ സമയത്ത് ഇതാ ഭയങ്കര രസമാണ് ഇവിടെ കാണാൻ. ഈ സമയത്തൊക്കെ ആയപ്പോഴത്തേനും ഒരുപാട് ആളുകളും കൂടിയിട്ടുണ്ട്. അങ്ങനെ മീപ്പിയൊക്കെ ഇതാ വെള്ളത്തിലൊക്കെ കളിച്ചോണ്ടിരിക്കണം. ഏകദേശം കയറാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. കാരണം സെക്യൂരിറ്റി ഗാർഡൊക്കെ ഇറങ്ങി തുടങ്ങി. മറ്റേത് നമ്മൾ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഗാർഡൊക്കെ ഉണ്ടാകും. പക്ഷെ അവരങ്ങനെ അവരുടെ സീറ്റിൽ ഇരുന്നിട്ട് നോക്കുകയാണ് ചെയ്യുക. കുഞ്ഞു മക്കളൊക്കെ ഇങ്ങനെ വെള്ളത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവരെ പിടിക്കുക എന്നല്ലാതെ വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഒരു അഞ്ചരയൊക്കെ ആവുന്ന സമയത്ത് അവർ വെള്ളത്തിലേക്ക് ഇറങ്ങി കംപ്ലീറ്റ് എല്ലാവരും വെള്ളത്തിൽ നിന്ന് കയറ്റും. അപ്പോൾ ഇതാ ഏകദേശം ഓലൊക്കെ ഇങ്ങനെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ചൂടൊക്കെ മാറി തണുപ്പായതുകൊണ്ട് തന്നെ ഭയങ്കര രസമായിരുന്നു ഇവിടെ ഇരിക്കാനായിട്ട്. അങ്ങനെ നമ്മൾ ഉച്ചക്ക് വന്നതാണെന്ന് വെച്ചിട്ട് അങ്ങനെ വെയിലും കാര്യങ്ങളൊന്നും നമ്മൾക്ക് തന്നെ ഇടങ്ങേറുണ്ടായിരുന്നില്ല. വൈകുന്നേരം ആയപ്പോഴും ഭയങ്കര നല്ലൊരു അറ്റ്മോസ്ഫിയർ തന്നെ ആയിരുന്നു. അങ്ങനെ ദാ എമ്മിയും ലാലും ഇപ്പിയൊക്കെ വെള്ളത്തിൽ നിന്ന് കയറുന്നുണ്ട്. കാരണം അവരിങ്ങനെ അനൗൺസ് ചെയ്യുന്നുണ്ട് കയറാനായിട്ട്. ഗാർഡ് വന്നിട്ട് അനൗൺസ് ചെയ്ത സമയത്ത് തന്നെ ലാലു ഉപ്പിയും ഒക്കെ ഓലൊക്കെ ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. കാരണം ഇനി തിരക്കാവുമല്ലോ എല്ലാവരും കൂടി കയറുന്ന സമയത്ത് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനൊക്കെ. അപ്പം അതിനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഓല് പെട്ടെന്ന് തന്നെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ എമിൻ തന്നെ കുറേ സമയം അയച്ചിട്ടുണ്ട് വെള്ളത്തിൽ ഇങ്ങനെ കളിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ ആയപ്പോൾ ഓല് പെട്ടെന്ന് കയറിയിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ആറ് മണി ആയ സമയത്ത് തന്നെ ഇതാ എല്ലാവരും വെള്ളത്തിൽ നിന്ന് കയറ്റിയിട്ടുണ്ട്. ഈ ഗാർഡന് ഈ സമയത്ത് ഭയങ്കര പണിയാണ്. കാരണം ഈ ചെറിയ കുട്ടികളല്ലേ, ഓല് ഇങ്ങോട്ട് വിളിക്കുമ്പോൾ പിന്നെ അങ്ങോട്ടേക്ക് തന്നെ പോവുക. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് ഗാർഡ്സ് ഈ ടൈമിൽ. പിന്നെ ഈ സമയത്തുണ്ടായിരുന്ന ആക്ടിവിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ വാട്ടർ ബൈക്കും അതുപോലെ തന്നെ സ്പീഡ് ബോട്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു. അതും ഏകദേശമൊക്കെ സ്റ്റോപ്പ് ആയിട്ടുണ്ടായിരുന്നു. ഇരുട്ടായ സമയമല്ലേ, ഏകദേശം അതും തന്നെ സ്റ്റോപ്പ് ആയിട്ടുണ്ടായിരുന്നു.
ഈ സമയമൊക്കെ ആയപ്പോഴത്തേനും ഏകദേശം എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. കുറേ ആളുകളൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഇതാ എമി ലാലും ഇപ്പം എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. എമിക്കുട്ടി ഇതാ അടുത്ത പാട്ട് മിഠായിക്കാണ്. അപ്പോൾ ഇപ്പം എമിയും കൂടി ഇതാ മിഠായിയൊക്കെ വാങ്ങാൻ പോവാണ്. ഏകദേശം ആളുകളൊക്കെ പോയിട്ടുണ്ട്. ഇവിടെയാണ് കേട്ടോ സെക്യൂരിറ്റി ഗാർഡ് ഇരിക്കുന്നത്. അവരിയ്ക്കുന്ന ഏരിയ ആണ് ഇതൊക്കെ. ഈ സമയത്തൊക്കെ ഇവിടെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. അവിടുത്തെ ഇതാ പണിക്കാരൊക്കെ ചെയറും കാര്യങ്ങളൊക്കെ റെഡിയാക്കി സെറ്റപ്പാക്കി തുടച്ചൊക്കെ വൃത്തിയാക്കി ഇടുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ ജസ്റ്റ് അതിന് കുറച്ച് അപ്പുറത്തേക്ക് കുറച്ചും കൂടി അടിപൊളി ഏരിയ ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെ വരെ പോയി നോക്കുകയാണ്. നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ഇതാ ഇവിടെ ഒരുപാട് ഏരിയകൾ ഉണ്ട് കേട്ടോ. അതായത് ഫുട്ബോൾ കളിക്കാനും ഷട്ടിൽ കളിക്കാനൊക്കെ ആയിട്ടുള്ള ഏരിയകളുണ്ട്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ചുകൊണ്ട് പോന്നാൽ ഇതാ ഇവിടെ അടിപൊളിയായിട്ടുള്ള വേറൊരു ഏരിയ കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ ഇരിക്കുന്ന പോലെ തന്നെ ഇവിടെ കിടക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ട്. അങ്ങനെയുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അടിപൊളി ഊഞ്ഞാലകൾ ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. കുട്ടികളായിട്ടൊക്കെ എന്റർടൈൻമെന്റിന് വരാൻ പറ്റിയിട്ടുള്ള അടിപൊളി സ്പോട്ടാണ്. അത് ഈ സമയം കൂടിയൊക്കെ ആയപ്പോൾ ഞങ്ങൾക്കതൊരു നല്ല വൈബേനു. ഭയങ്കര രസമായിരുന്നു കേട്ടോ ആംബിയൻസ് ഒക്കെ കാണാൻ. പിന്നെ ഇതാ ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. കോഫി ഷോപ്പ്, അതുപോലെ തന്നെ കുട്ടികൾക്ക് കിട്ടുന്ന ടോയ്സ്, ട്യൂബ്, അങ്ങനത്തെ ഒക്കെ ഷോപ്പുകളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെയൊക്കെ കണ്ടു കഴിഞ്ഞു. ഞങ്ങളിതാ പോവാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എമിക്കുട്ടി ഇതാ മിഠായിയൊക്കെ തിന്നിങ്ങനെ വരികയാണ്. എമിക്കുട്ടി ഭയങ്കര ഹാപ്പിയാണ്. ഓനക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഇവിടെ. അപ്പോൾ ഇതാ നമ്മൾ ഈവനിങ് ആയിട്ടുള്ള വ്യൂ ആണിത്. അപ്പോൾ നമ്മളുടെ jeddah അടിപൊളിയായിട്ടുള്ളൊരു ബീച്ചാണിത്. family ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്ന് വിസിറ്റ് ചെയ്ത് പോവുക. അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. നമ്മളുടെ ഇന്നത്തെ vlog ഇതാ ഇത്രയേ ഉള്ളൂ. വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.